നടനും രാഷ്ട്രീയക്കാരനുമായ കൃഷ്ണകുമാറും കുടുംബവും മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ്. ഈ കുടുംബത്തിലെ എല്ലാവരും സോഷ്യൽ മീഡിയ കൈയടക്കിയവരും തന്നെയാണ്. കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം എന്നും ഒരു ചർച്ചയായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന് നിലപാടുകളുടെ പേരിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മകൾ ദിയയ്ക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ കളത്തിലിറങ്ങി രണ്ടും കൽപ്പിച്ച് പോരാടിയ ഒരു അച്ഛനെയാണ് മലയാളികൾ കണ്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലാണ് കൃഷ്ണകുമാറിലെ വ്യക്തിയെ മലയാളികൾ മനസ്സിലാക്കിയതും സ്നേഹിക്കാൻ തുടങ്ങിയതും. ഇപ്പോഴത്തെ അച്ഛന്റെ പിറന്നാൾ ദിനത്തിൽ മൂത്ത മകൾ ahaana പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. ഇപ്പോൾ മലയാളികൾ അച്ഛന് നൽകുന്ന സ്നേഹം അദ്ദേഹം അർഹിക്കുന്നതാണ് എന്ന് ahaana പറഞ്ഞു. അച്ഛനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ എനിക്കറിയില്ല, പക്ഷേ അണ്ടർഗ്രൗണ്ടിലൂടെ കാര്യങ്ങൾ ചെയ്ത് അച്ഛനോടുള്ള സ്നേഹം കാണിക്കാനേ എനിക്കറിയൂ. കാല് മസാജ് ചെയ്ത് കൊടുക്കാൻ അച്ഛൻ ആവശ്യപ്പെടാറുണ്ട്, പക്ഷെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ozyയെയോ ആരെയെങ്കിലും വിളിച്ച് ഞാൻ ചെയ്തു കൊടുക്കും. എനിക്ക് മടിയാണ് അത് ചെയ്യാൻ. അച്ഛന് വേണ്ട കാര്യങ്ങൾ ഞാൻ എങ്ങനെയും എത്തിച്ചു കൊടുക്കും. അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ആദ്യം വരുന്ന ഒരു ഓർമ്മയുണ്ട്. നമ്മൾ മരിക്കാറാകുമ്പോൾ അവസാനത്തെ ഏഴ് മിനിറ്റിൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാര്യം എന്നൊക്കെ പറയുന്നതിൽ ഉൾപ്പെടുത്താവുന്ന ഓർമ്മയാണത്. പണ്ട് എനിക്ക് കണ്ണ് കാണില്ലായിരുന്നു. പവറുള്ള ഗ്ലാസ്സാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോൾ മുതൽ എനിക്കുള്ള ആഗ്രഹമായിരുന്നു കണ്ണിന് ലാസിക് സർജറി ചെയ്യുക എന്നത്. അങ്ങനെ സർജറി ചെയ്യാനുള്ള പ്രായത്തിൽ ഞാൻ എത്തിയപ്പോൾ തന്നെ തിരുനെൽവേലിയിലെ ഒരു ആശുപത്രിയിൽ സർജറിക്കായി പോയി. അച്ഛനാണ് എനിക്കൊപ്പം വന്നത്. അമ്മയ്ക്ക് ലേസർ എന്നൊക്കെ കേട്ടാൽ ഭയമാണ്. മാത്രമല്ല കണ്ണ് കുത്തിക്കീറിയുള്ള കലാപരിപാടികളോടും അമ്മയ്ക്ക് എതിർപ്പായിരുന്നു. അച്ഛനും അമ്മയും നല്ല കാഴ്ചശക്തിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് കാഴ്ചയില്ലെന്നത് അവരെ വിഷമിപ്പിച്ചിരുന്നു. ചെക്കപ്പ് ചെയ്തിട്ടാണ് സർജറി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറയാൻ കഴിയൂ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ചെക്കപ്പ് കഴിഞ്ഞു. അന്ന് ഒരു ലക്ഷം രൂപ കൊടുത്ത് അച്ഛനെ സഹായിച്ചത് ഒരു സുഹൃത്താണ്. അത്രയും പണം എടുക്കാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് അന്ന് ഇല്ലായിരുന്നു. ഞാനും അച്ഛനും വളരെ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ വളരെ ഡേഞ്ചറസ് ആണെന്നും ഇപ്പോഴത്തെ ടെക്നോളജി ഉപയോഗിച്ച് സർജറി നടത്താൻ പറ്റില്ലെന്നും ഡോക്ടർ പറഞ്ഞു. അത് കേട്ടതോടെ എനിക്ക് ആകെ ഷോക്കായി. ഇപ്പോൾ തലകറങ്ങി വീഴുമെന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. പൊതുവെ എല്ലാ പ്രശ്നങ്ങളെയും നേരിടുന്ന അച്ഛൻ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നത് അന്ന് ഞാൻ കണ്ടു. മാത്രമല്ല എനിക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ആയിരുന്നേൽ ഞാൻ കൊടുത്തേനെ എന്നും അച്ഛൻ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് എൻ്റെ സങ്കടം മാറിയത്. ഭൂമിയിൽ അങ്ങനെ ഒരു വാക്ക് നമ്മുടെ മാതാപിതാക്കളല്ലാതെ മറ്റാരും പറയില്ല. അച്ഛൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ശേഷം കഴിഞ്ഞ അഞ്ച് ആറ് വർഷമായി നിരന്തരമായി തെറിവിളികൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഫാമിലി ഫോട്ടോ ഇട്ടാൽ പോലും ചാണകം, സംഘി എന്നിങ്ങനെയുള്ള കമന്റുകൾ വരുമായിരുന്നു. അത് മാറിയതും ആളുകൾ അച്ഛനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നതും കണ്ടത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലാണ്. ആ സ്നേഹം അച്ഛൻ അർഹിക്കുന്നതാണെന്നുമാണ് ahaana പറഞ്ഞത്. അച്ഛനായി പിറന്നാൾ ആഘോഷമൊരുക്കാൻ മുന്നിൽ നിന്നതും അഹാനയാണ്.